Thrissur പഴയന്നൂരിൽ ഗ്യാസ് അടുപ്പിൽ നിന്ന് തീ പടർന്ന് 2 പേർക്ക് പൊള്ളലേറ്റ്. സന്ധ്യ, മകൾ അനുശ്രീ എന്നിവർക്കാണ് പരിക്കേറ്റത്. രാവിലെ ഗ്യാസ് കത്തിച്ചപ്പോൾ സ്ഫോടന ശബ്ദത്തോടെ തീ ആളിപ്പടരുകയായിരുന്നു.
ശബ്ദം കേട്ടിട്ടാണ് ഓടി വരുന്നത്. ഓടി വന്ന് നോക്കിയപ്പോൾ എന്തോ ഒരു ഭൂകമ്പം പോലെ ശബ്ദം കേട്ട് വന്നപ്പോൾ പെൺകുട്ടി അങ്ങനെ ഇരിക്കെ കുത്തിയിരിക്കണു. പിൻവശം മേച്ച് മൊത്തം ഇതാണ്ട് മേലിലും മുഖത്തും ഒക്കെ പാടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒന്നും എന്താന്നുള്ളത് വിവരിച്ച് പറയാൻ കിട്ടണില്ല. കാരണം ആ വെപ്രാളത്തിൽ ഞങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ കുട്ടിയെ രക്ഷിക്കാൻ നോക്കി ഞങ്ങൾ.
MS Lishoy ഉണ്ട് വിവരങ്ങളുമായി. ലിഷോയി, എന്താണ് സംഭവിച്ചത്?
അതായത് ഗ്യാസിന്റെ വാൽവ് അത് തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഗ്യാസ് ലീക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. രാവിലെ ഗ്യാസ് അടുപ്പ് കത്തിക്കാനായി സന്ധ്യ, 31 വയസ്സുകാരിയാണ് സന്ധ്യ, അടുക്കളയിലേക്ക് എത്തുകയും ആ ഗ്യാസ് അടുപ്പ് കത്തിക്കാനായി ശ്രമിക്കുന്നതിനിടയിൽ തീ ആളി പടരുകയായിരുന്നു. പെട്ടെന്ന് ഉഗ്രശബ്ദത്തോടു കൂടി എല്ലായിടത്തും തീ പടരുകയാണ് ഉണ്ടായത്. ഈ കിടപ്പുമുറിയിൽ കിടന്നിരുന്ന മകൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഗ്യാസ് എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. 8 വയസ്സുകാരിയായ മകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരും Thrissur മെഡിക്കൽ കോളേജിൽ പൊള്ളൽ രോഗ വിഭാഗത്തിലെ ചികിത്സയിലാണ് നിലവിൽ ഉള്ളത്. ഇവരെ വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ച് വരികയാണെന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ചൊരു കൃത്യമായ വിവരം ഇതുവരെയ്ക്ക് ലഭ്യമായിട്ടില്ല. നമ്മൾ മെഡിക്കൽ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ അത് അന്വേഷിച്ച ശേഷം കൃത്യമായ വിവരം നൽകാമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും രാവിലെ ഈ അടുക്കളയിലേക്ക് എത്തുകയും ആ സമയത്താണ് മറ്റുള്ളവരൊക്കെ തന്നെ ഉഗ്രശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തുകയാണ് ചെയ്തത്. അതായത് തീ കത്തിച്ച ഉടനെ തന്നെ വലിയ തോതിൽ തീ ആളി പടരുകയായിരുന്നു എന്നുള്ളതാണ് മറ്റുള്ളവരെല്ലാം തന്നെ അവരിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൃത്യമായി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.
ശരി.
ഗ്യാസ് ലീക്കേജ് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം.